അപ്പം ഇന്നത്തെ കറികളൊന്ന് കാണിക്കാം.
ഉം.
ഇന്ന് ചറുകറി ഒന്നുമില്ല, ഉലർത്ത് കറി മാത്രമേ ഉള്ളൂ.
ഉം. കുഴപ്പമില്ല, അത് മതി.
നാടൻ ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടി. നാടൻ ഏത്തയ്ക്ക.
കുഴച്ചുണ്ടാക്കണത് ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്.
ഉം.
പലരും ചോദിക്കും ഇത് മെഴുക്കുപുരട്ടി അല്ലല്ലോ എന്ന് ചോദിക്കും. പക്ഷെ ഇത് കുഴച്ചെടുത്തിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കണത് കേട്ടോ.
ഉം. മെഴുക്ക് പുരട്ടിയിരിക്കണം.
അതെ, നന്നായിട്ട് കുഴച്ചായിരിക്കുന്നത്.
അതെ, അതുകൊണ്ടാ.
അപ്പൊ പലരും കമന്റ്സ് വീണ്ടും വീണ്ടും പറയുന്നോണ്ടാണ് അത് വീണ്ടും പറയുന്നത് കേട്ടോ.
തോരനല്ല കേട്ടോ, മെഴുക്ക് പുരട്ടി.
അല്ല. ഉം.
പിന്നെ ആവോലിയല്ല, വെളാമീനല്ല, ഓലക്കുടിയനല്ല, മോതയല്ല, വറ്റയല്ല, ഒന്നുമല്ല, ശീലാവ് വറുത്തത്.
ആ, പക്ഷെ ഇത് വെച്ചത് നല്ല കേട്ടോ, നല്ല രുചിയുണ്ട്, വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല രുചിയുണ്ട് വെച്ചിട്ട് നല്ല. അതെനിക്ക് തോന്നണേ ഈ വിളഞ്ഞ മീനായിട്ടാന്ന് തോന്നണം. അപ്പം എന്നോട് പറഞ്ഞ് ഒന്ന് രണ്ട് രണ്ടര കിലോ എങ്ങാണ്ടുള്ളത് അവർ കട്ട് ചെയ്യുമായിരുന്നു. അതിൽ നിന്ന് വൺ കെ ജിയാണ് നമ്മളെടുത്തത്.
മുള്ള് തീരെ ഉണ്ടായിരുന്നില്ല ഞാൻ കഴിച്ചതിലൊന്നും.
ഇല്ല, മുള്ള് കുറവാ, ഒറ്റ മുള്ളേ ഉള്ളതിൽ.
ഉം. അതെ അതെ, എനിക്ക് മുള്ള് കുറവുള്ള മീനുകളാ ഇഷ്ടം. മുള്ളുള്ള മീൻ എത്ര രുചിയുള്ളതാണേലും എനിക്ക് വലിയ താല്പര്യമില്ല.
ആ, നീ എപ്പോഴും പറയും ചാള വറക്കുമ്പോൾ തന്നെ നീ പറയും മഹാ ദുരിതമെന്ന്.
അടുത്തത് എന്നാ?
വെളുത്തുള്ളി പിക്കിൾ.
ഏഹേ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ അപ്പ എത്തി.
കറികൾ എത്തി. മാങ്ങാ പിക്കിൾ ഇരിപ്പുണ്ട്. ദേ ദേ അത് വേണേ.
ഉം. അതുമുണ്ട്.
ആ, അതുമുണ്ട്. രണ്ട് തരം പിക്കിൾ ഇരിപ്പുണ്ട്.
ഉം.
ഓക്കെ, ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ.
Lunch ready.
Lunch ready.
ഇത് അമ്മയുടെയാണ്, ഇത് അപ്പയുടെയാണ് കേട്ടോ.
നിനക്ക് ഓട്സ് കഴിഞ്ഞു.